അടിച്ച് ഫിറ്റ് ഗൈസ്.
ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്.
പോണ്ടേ?
Hey guys, welcome back to my YouTube channel. Guys, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. Fasna-ടെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്.
മജ്നൂന്റെ സിരയിലും മജയിലും
ഗൈസ്, ഇന്ന് രാവിലെ അപ്പോൾ ബലി പെരുന്നാളായിട്ട് നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. അപ്പോൾ പുതിയ ഉടുപ്പും പാൻറ്റും ഇട്ടിട്ട് അപ്പോൾ നമുക്കൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് guys get ready with me ചെയ്യുന്നത്. അതും റീലല്ല, നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് വേണ്ടി.
പേരും സുന്ദരി ലൈല
ഗെറ്റ് റെഡി വിത്ത് മീ റീലായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ലൈല കതിർപ്പത്തിൽ ഭംഗി.
ഗൈസ്, നമ്മൾ രാവിലെ തന്നെ പള്ളി കൊണ്ടുപോയി വിളിക്കാൻ വന്നത് അത്തു എന്ന് പറഞ്ഞ ഒരു കസിനാണ്. അപ്പം നമുക്കിനി അവൻ്റെ അടുത്തോട്ട് പോകാം.
അങ്ങനെ പള്ളിയിൽ പോയി വന്നതിന് ശേഷം നല്ല വിഭവ സമൃദ്ധമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഗൈസ്.
പത്തിരി മുട്ടക്കറിയാണ് ഗൈസ്. അപ്പോൾ അത് കഴിക്കും.
ഇനി എന്താണ് പരിപാടി?
കുളിച്ച് പഴയ ഡ്രസ്സായിട്ടിരിക്കണം. ഇനി ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് പുറത്തേക്ക് പോകണം.
ഗൈസ്, അതിനു മുന്നേ ഞങ്ങൾ ഒരു പെരുന്നാൾ സ്പെഷ്യൽ റീൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം. ഇതാണ് കുഞ്ഞാമ്മയ്ക്ക് വേണ്ടി നമ്മളെടുത്ത പുത്തൻ ഡ്രസ്സ്. അപ്പൊ ഇത് ഇട്ടുകൊണ്ട് നമ്മൾ അവളുടെ തറവാട്ടിലേക്ക് പോവാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോരോ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടെയും പോയൊന്നും ഇല്ലായിരുന്നു.
നമ്മൾ ഓൾറെഡി കൊച്ചാപ്പട വീട്ടിൽ പോയി. നമ്മുടെ കൂടെ പിന്നെ മൂന്നാമതൊരാളുണ്ട്. ബൈ.
അപ്പൊ നമ്മൾ അടുത്ത കൊച്ചാപ്പാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടെ പോയി കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ വരാം.
ഈ ആൾക്കാരുടെ വീട്ടിൽ പോകുന്ന ടാസ്ക് ആണ് ഗൈസ്. നമ്മളിവിടെ പോയി ഇവളാണെ ചറപറ ചറപറ സംസാരിക്കും. അവളുടെ ബന്ധുക്കളല്ലേ ഞാൻ പോസ്റ്റ് അനിയത്തിപ്രാവിലെ സീനാണ് ഗൈസ്. ഞാൻ എല്ലാവരുടെ hi. Hello
Hello hello hello hello hello hello.
എന്നെ വാവിച്ച് പൊന്നുപോലെ കൊണ്ടു നടക്കണ സാറാ.
എന്താ ചെയ്തേ?
ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല റെഡി ആയിട്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങി എടുത്തായിരുന്നു. ഫോട്ടോഷൂട്ട് റീലിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ക്ഷീണിച്ചു ഗൈസ്.
ഗൈസ്, ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്ന സ്ഥലം കാണണതാ പച്ചപ്പും ഹരിതാപവും. എവിടെ നോക്കിയാലും പച്ചപ്പിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒന്നും കൊള്ളത്തില്ല ഗൈസ്. ഇവളുടെ ഒരു
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കഴിച്ചിട്ട് ബാക്കി സർക്കിട്ടിന് പോവാന്ന് വിചാരിച്ചു.
നമ്മുടെ കൂടെയുള്ള മൂന്നാമത്തെ അതിഥി എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, കാലും കവച്ചിരുന്ന് കോക്കോമരം കാണുന്നുണ്ട്. പോണ്ടേ?
ഗൈസ്, അടുത്ത നമ്മൾ പോയത് നമ്മുടെ അടുത്ത കൊച്ചാപ്പാട വീട്ടിലേക്കാണ്.
അവിടെ ചെന്നപ്പോ ഞങ്ങൾ welcome ചെയ്തുകൊണ്ട് ഒരു അടിപൊളി പേർഷ്യൻ കാറ്റ് നിൽക്കുന്നു ഗൈസ്. അതിന് നമ്മുടെ ഒരു നാടൻ പൂച്ചയുടെ കട്ട് ഗൈസ്. പിന്നെ ചോദിച്ചപ്പോഴല്ലേ മനസ്സിലായി നമ്മുടെ നാടൻ പൂച്ചയുടെയും പേർഷ്യന്റെയും ക്രോസ് ആണെന്നത്.
ഗൈസ്, അങ്ങനെ ഒരു വീട് നമ്മൾ മിസ്സായി പോയായിരുന്നു. അവിടെയും കൂടി കേറി ഞാൻ ക്ഷീണിച്ച് തളർന്നു ഗൈസ്. ഇനി ഇനി എനിക്ക് ബിരിയാണി കഴിക്കണം, എനിക്ക് വിശക്കുന്നു.
അപ്പൊ ഇനി നമ്മുടെ വീടില്ലേ? അപ്പൊ ബിരിയാണി കഴിഞ്ഞിട്ട് എവിടെയും പോണോ ഇനി?
എന്നിട്ടൊരു എട്ട് പത്ത് വീടും കൂടി ഉണ്ട്.
എട്ട് പത്തോ?
എല്ലാത്തിനും ശേഷം നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് നമ്മൾ കടന്നു.
ഗൈസ്, അപ്പം നല്ല സൂപ്പറായി കഴിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പഴയ ഡ്രസ്സിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാൻ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ് ഗൈസ്.
ഗൈസ്, അടിച്ച് ഫിറ്റായി ഗൈസ്. ഫുഡ് കഴിച്ച് മത്തായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഇവരുടെ വീട്ടുകാർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഓർഡർ ചെയ്തു?
ഐസ്ക്രീം. ഇവിടെ എല്ലാവർക്കും ടെൻഡർ കോക്കനട്ട് ഭയങ്കര ഇഷ്ടം. അപ്പൊ എന്തായാലും എല്ലാവരും ബിരിയാണിയൊക്കെ അടച്ച് ചത്തിരിക്കുക. ഞങ്ങൾ ഷുഗർ കട്ടാണെന്ന് പറഞ്ഞ് പായസം കുടിച്ചില്ല, പകരം ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്ത് ഗൈസ്. അപ്പൊ അത് സ്വിഗ്ഗി മാർട്ടിൽ വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിവിടെ തൊട്ടടുത്ത, ഞങ്ങൾ പിന്നെ സിറ്റി പാടം എന്നൊക്കെ പറയുന്നത് ഞങ്ങളൊരു സിറ്റിയിലാണ്.
ഗൈസ്, അപ്പം നമ്മുടെ സ്വിഗ്ഗി എന്ത് ഇൻസ്റ്റാമാർട്ട് ഗൈസ്, അപ്പം നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഐസ്ക്രീം വന്ന് അതെല്ലാവരും നുണഞ്ഞ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നതാണ്.
ഇൻസ്റ്റാമാർട്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ ഐസ്ക്രീം ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി അത് പോയി കളക്ട് ചെയ്യാം. ഉദ്ദേശിച്ച ഐസ്ക്രീം അല്ല, ഐസ്ക്രീം കുറച്ച് ചെറുതായി പോയോന്നുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഷുഗർ ഡയറ്റിലായതുകൊണ്ട് ഞങ്ങൾ കഴിക്കില്ല. ഇവിടെ രണ്ടുപേരേ ഉള്ളൂ കഴിക്കാൻ, അവർക്കത് മതി. ഞങ്ങളൊക്കെ ഷുഗർ ഡയറ്റിലായതുകൊണ്ട് ഞങ്ങൾ കഴിക്കില്ല. ഇവിടെ രണ്ട്.
ഗൈസ്, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിലും കിടിലം വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.